Hello dears, turbo നമ്മുടെ മെഗാസ്റ്റാർ mammootty അഭിനയിച്ച വൈശാഖ് സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ turbo കണ്ടിട്ട് വരുന്ന വഴിയാണ്. പടം കണ്ടതിന് ശേഷം റിവ്യൂ ഒന്നും ഇടണ്ട, പോട്ടെ, ഒരുവിധം കുഴപ്പമില്ലെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പം യൂട്യൂബിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആ ഒരു സംഭവം നടക്കുന്നതായിട്ട് ശ്രദ്ധിച്ചത്. നമ്മുടെ കോക്കിന്റെ റിവ്യൂ mammootty kampany എടുത്ത് മാറ്റിച്ചു എന്നുള്ളൊരു സംഭവം. മലയാളി റിവ്യൂവേഴ്സിൽ ഈ കുറച്ച് കാലയളവായിട്ട് ഒരുവിധം നല്ല കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു റിവ്യൂവേഴ്സിൽ ഒരാളാണ് ashwant kok എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പുള്ളി വ്യക്തമായ കാര്യങ്ങളും സിനിമയെ പറ്റി പഠിച്ച് അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയാൻ യാതൊരു മടിയില്ലാത്ത കോക്കിൻ്റെ റിവ്യൂ mammootty kampany എടുത്ത് മാറ്റിച്ചു. കോപ്പിറൈറ്റ് എന്നൊക്കെ പറഞ്ഞ് എന്തൊരു സാധനമൊക്കെ ഇട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെതിരെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ashwant kok തന്നെ ആ റിവ്യൂ റീപോസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത്രയ്ക്ക് ഒരു തരം താഴ്ന്ന പരിപാടി എന്തായാലും അവർ കാണിക്കരുതായിരുന്നു. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും നമുക്കെന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാ കാര്യത്തിലും പയറ്റും നമ്മൾ മലയാളികളുടെ ഇടയിൽ ഇമ്മാതിരി ഒരു പരിപാടി ഇതുപോലെ ഒരു വലിയ മെഗാസ്റ്റാറിൻ്റെ കമ്പനിക്കാർ കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ഒരു സാധാരണ റിവ്യൂവറെ ഈ ഭയക്കുന്ന എന്തിനാണ്? പടം നല്ലതാണെങ്കിൽ ആര് നല്ല പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും പടം ഹിറ്റാവും, അത് വേറെ കേസ്. പിന്നെ കോക്ക് പറഞ്ഞതിനെപ്പറ്റി എനിക്ക് യാതൊരു എതിരഭിപ്രായമില്ല. mammootty യുടെ ഈ പടം കണ്ടു കഴിഞ്ഞ ശേഷം ashwant kok പറഞ്ഞത് തെറ്റാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. കാരണം പുള്ളി പറഞ്ഞത് പക്കാ കറക്റ്റ് കാര്യങ്ങളാണ് ആ പടത്തിനെ പറ്റി. അത്രയും തള്ളിവിടുന്ന ഒരു സംഭവം അതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ അറ് ബോറം ഫസ്റ്റ് ഹാഫ്. ഇൻട്രോയൊക്കെ ഒരുമാതിരി കത്തി ഇൻട്രോ, ചുമ്മാ മറ്റേ താറിൻ്റെ സൗണ്ട് കേൾപ്പിച്ച് വരുന്ന നായകൻ വരുന്ന പറയുമ്പോൾ താറിൻ്റെ എന്നുള്ള സൗണ്ട് കേൾപ്പിച്ചുകൊണ്ട് വരുന്ന ആ സീനും പള്ളിയിൽ വെച്ചുള്ള ഒരു ഫൈറ്റും ആ ഫൈറ്റിനിടയ്ക്ക് ആ എല്ലാവരും പഴയ ക്ലീശ സെയിം ക്ലീശ സംഭവങ്ങൾ തന്നെ എടുത്തിരുന്നു. ഇടി കൊണ്ടിരുന്ന നായകൻ്റെ കൂട്ടുകാരന്മാർ നായകൻ വരുമ്പോഴത്തേക്ക് ചിരിച്ച് കാണിക്കുന്നു, ആ അതേ വരുന്നുണ്ടല്ലോ എന്ന് ചിരിച്ച് കാണിക്കുന്നു. ആ പഴയ സാധനമൊക്കെ തന്നെ എടുത്തു വെച്ചിട്ടൊരു ഫൈറ്റ് സീനാണ് കാണിച്ചത്. സത്യം പറഞ്ഞാൽ ആ ഫൈറ്റൊന്നും അത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. mammootty യുടെ പ്രായത്തെ നമുക്ക് ബഹുമാനിക്കണം, പുള്ളി ആ പ്രായത്തിൽ അതൊക്കെ ചെയ്തു, അതൊരു കാര്യമാണ്. പക്ഷേ അത് ഒരു സിനിമയിലോട്ട് വരുമ്പോഴും അല്ലെ ആ ഒരു രീതിയിൽ അത് അത്ര ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയൊരു ഇൻട്രോ അല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സീനുകളൊക്കെ അങ്ങോട്ട് വരുമ്പോൾ ചളി സീനാണ് അടിക്കുന്നത്, മൊത്തം ചളി. നമ്മുടെ ജോണി ആൻ്റണിയൊക്കെ കുറേ നാളിന് ശേഷമാണ് പുള്ളിയുടെ പടത്തിലൊക്കെ മിക്ക നല്ല രീതിയിലുള്ള കോമഡികളൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് വന്ന് പറഞ്ഞ എല്ലാം വളിപ്പാണ്, ഒരു സുഖമില്ല. സ്ക്രിപ്റ്റൊക്കെ വളരെ മോശമായിരുന്നു. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ വെറുതെയോ ആർക്കോ വേണ്ടിയോ എഴുതി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ സിനിമയ്ക്ക് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ സീൻസൊക്കെ അങ്ങ് ഇങ്ങ് പോകുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. പിന്നെ സെക്കൻഡ് ഹാഫിലാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറയാനൊരു കുറച്ച് കാര്യങ്ങളുള്ളത്. നമ്മുടെ വില്ലൻ രാജ്വി ഷെട്ടി വില്ലൻ്റെ ആ ഒരു പെർഫോമൻസും പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസും അതൊക്കെ ആയിട്ട് സെറ്റപ്പായിരുന്നു. പടം ആക്ച്വലി ഒരു വൺ ടൈം വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സാധാരണ അടിപ്പടം അത്രേ ഉള്ളൂ. അല്ലാതെ mammootty ഇത്രയും നാളും ചെയ്ത, അതായത് ഈ കണ്ണൂർ സ്ക്വാഡൊക്കെ ചെയ്ത പോലെ ഒരു വ്യത്യസ്തമായ ഒരു വേഷവും അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പൊന്നും അതിനകത്ത് കിട്ടത്തില്ല. അതൊന്നും പ്രതീക്ഷ അങ്ങോട്ട് പോകേണ്ട യാതൊരു കാര്യമില്ല. ചുമ്മാ ഒരു പടം. നമ്മൾ ഇതിനു മുമ്പ് ഫാൻറ്റം ബെയിലിയും പിന്നെ ഫാൻറ്റം ബെയിലിയും പോത്തമ്മാവയും എല്ലാം കൂടെ ഒന്ന് അരച്ച് കലക്കി വെച്ചിരിക്കുന്ന ഒരു സാധനം പോലൊരു പടം, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും അതിനകത്ത് പറയാനില്ല. പിന്നെ എടുത്തു പറയാനുള്ള അതിനകത്ത് BGM നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് നല്ല സെറ്റപ്പാണ്. വില്ലിന് കൊടുത്ത ആ സൗണ്ട് എഫക്റ്റും നായന് കൊടുത്ത കുഴപ്പമില്ല. പിന്നെ ഈ ആ ജീപ്പ് അരപ്പിക്കുന്ന സൗണ്ട്, താറരപ്പിക്കുന്ന സൗണ്ട് അതൊന്നും കേൾപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു, അത് ഇച്ചിരി ഓവറായിപ്പോയെന്ന് തോന്നുന്നു. പിന്നെ അതിനകത്ത് ക്യാമറ നല്ല അടിപൊളിയായിരുന്നു. ആദ്യത്തെ ആ പള്ളിയുടെ സെറ്റ് കാണിച്ചതും അവിടെ നിന്നുള്ള ക്യാമറ സംഭവം കുഴപ്പമില്ല, എഡിറ്റിങ് നല്ലതായിരുന്നു. ഈ മൂന്ന് സംഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ പിന്നെ സംവിധാനവും ഇച്ചിരി ഫാസ്റ്റായിട്ടുണ്ടായിരുന്നു, അത് മാത്രം കുഴപ്പമില്ല. പക്ഷേ തിരക്കഥ എന്ന് പറഞ്ഞ സംഭവം മിഥുൻ മാനുവൽ തോമസ് ഇത്രയും നാൾ ചെയ്തതിൽ വെച്ച് ഒരു ഏറ്റവും ലോ ക്ലാസ് തിരക്കഥ ആയിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കോക്ക് പറഞ്ഞ പോലൊക്കെ തന്നെ കോക്കിൻ്റെ റിവ്യൂ ആണ്. ഇനിയിപ്പോൾ അതെന്തായാലും ഒന്നുകൂടെ വൈറലാവും, റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മോഹൻലാലും ആശീർവാദ് സിനിമാസിനെയൊക്കെ നമിക്കണം. കാരണം ഈ അടുത്തിറങ്ങിയ കുറേ പടങ്ങളെ പറ്റി എല്ലാവരും എടുത്തിട്ട് അലക്കി വാരിയിട്ട് അലക്കിയിട്ടും പുള്ളിയൊന്നും ഇതുപോലെ വൃത്തികേട് കാണിക്കാൻ പോയിട്ടില്ല. ഒരാളുടെ റിവ്യൂ എടുത്ത് കളയണമെന്നോ ഒരാളുടെ സ്വാതന്ത്ര്യത്തെ ഒരാൾ പൈസ കൊടുത്ത് പടം കണ്ടിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയരുതെന്ന് പറയുന്നത് അവർ വന്നിട്ടില്ല. എന്തായാലും അവരെയൊക്കെ സത്യം പറഞ്ഞാൽ പിന്നെയും നമിക്കണം. കാരണം നല്ല പടങ്ങൾ എന്തായാലും ഇറങ്ങിയാൽ അത് ഉറപ്പായിട്ടും വിജയിക്കും. അത് ഒരു റിവ്യൂവേഴ്സിനെയും ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ അവരവരുടെ കാര്യം മനസ്സിൽ തോന്നുന്നു അവർ വിളിച്ച് പറയുന്നു. നമ്മുടെ പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരത്തില്ലേ, അയ്യോ കാശ് പോയല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വിളിച്ചു മറ്റൊരുത്തൻ്റെ കാശ് പോകണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ചിലപ്പോൾ പറയുന്നത്. എന്തിലാട്ടെ. അപ്പം അശ്വന്ത് കോക്കിനോട് കാണിച്ച ഈ mammootty kampany കാണിച്ച പരിപാടി ഒട്ടും ശരിയായില്ല. നമുക്ക് പറയാനുള്ളത് പറഞ്ഞു. എന്തായാലും turbo, നമ്മുടെ മെഗാസ്റ്റാർ mammootty യുടെ turbo ഒരു ജസ്റ്റ് ആവറേജ് പടം എന്നുള്ളതിൽ അപ്പുറമൊന്നും നമുക്ക് പറയാനില്ല. അപ്പം നമുക്ക് അടുത്ത ഒരു അടിപൊളി റിവ്യൂ ഒരു സിനിമയെ കണ്ടിട്ട് വരാം. ഇനിയിപ്പോൾ അടിപൊളി പടങ്ങളൊക്കെ ഇങ്ങനെ വരാനിരിപ്പുണ്ട്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. Support Ashwanth Kok.